പാനൂരിനടുത്ത മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിക്ക് നേരെ റസ്ലിംഗ് മോഡലിൽ സഹപാഠിയുടെ ക്രൂരമർദ്ദനം. അക്രമ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ രക്ഷിതാക്കളടക്കം ഭീതിയിലാണ്. സംഭവം അന്വേഷിക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറിയിലാണ് വിദ്യാർത്ഥിയെ സഹപാഠി ക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പ്ലസ് 2 ക്ലാസ്സിലുണ്ടായ അക്രമം കഴിഞ്ഞ ദിവസമാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ അതീവ ഭീതിദമാണ്. റസ്ലിംഗ് മോഡലിൽ വിദ്യാർത്ഥിയെ എടുത്തെറിയുകയും ശരീരത്തിൽ ചാടുകയും ചെയ്യുന്നുണ്ട്. മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെയാണ് ക്രൂരമായ അക്രമം നടന്നത്. ദൃശ്യങ്ങൾ പകർത്തിയതും വിദ്യാർത്ഥികളിലൊരാളാണെന്നാണ് സൂചന. ഉപജില്ലാ മേളകൾ നടക്കുന്ന അവസരത്തിലാകാം വിദ്യാർത്ഥികൾ മൊബൈൽ കൊണ്ടുവന്നതെന്നാണ് കരുതുന്നത്. അക്രമ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ രക്ഷിതാക്കളടക്കം ഭീതിയിലായി. ഇതോടെ സംഭവം അന്വേഷിക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. Newsdesk, Kannurvision.